നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് CHARACTER AND ATTITUDE എന്ന പുസ്തകത്തിൽ അതിൻ്റെ ഔട്ടർ പേജിൽ, ഫ്രണ്ട് ഔട്ടർ പേജിൽ ആലേഖനം ചെയ്ത ഒരു മനോഹരമായ ചിത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. CHARACTER AND ATTITUDE ഈ പുസ്തകം രചിച്ചത് ജയരാജ് മാസ്റ്ററാണ്. ഗംഭീരമായ പുസ്തകമാണ്. It so scientific, so philosophical, so spiritual. അതിനെപ്പറ്റി ഒരു ചെറിയ എപ്പിസോഡ് ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു മഹാചിത്രം തന്നെ പറയട്ടെ, അതിനെപ്പറ്റിയാണ്. ആ ചിത്രത്തെപ്പറ്റി ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഒരു തെറ്റായിരിക്കും. കാരണം അത്രയും മഹത്തരമാണ് ആ ചിത്രം. അപ്പം ഇവിടെ CHARACTER AND ATTITUDE, അതാണ് പുസ്തകത്തിൻ്റെ പേര്. ക്യാരക്ടർ എന്ന് പറയുമ്പോൾ പേഴ്സണൽ ക്വാളിറ്റീസ്, വ്യക്തിപരമായ ഗുണങ്ങൾ, അതാണ് ഒരാളുടെ ക്യാരക്ടർ. അപ്പോൾ വ്യക്തിപരമായ ദോഷങ്ങളോ, that also character. His character is not good എന്നൊക്കെ പറയുമല്ലോ നമ്മൾ. വേറെ ഒന്ന് നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ പ്രയോഗിക്കുന്നുണ്ട്, if character is lost everything is lost. സ്വഭാവം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു. വളരെ ശരിയാണത്. അപ്പോൾ is it this character and attitude is applicable only to human beings or other beings? Yes, it is also applicable to all beings. But attitude is not applicable to all beings. The character and character can be applied to all living beings and non-living beings. പക്ഷേ സപ്പോസ് സൂര്യൻ ഉദിക്കുന്നു, അതിൻ്റെ ക്യാരക്ടറാണ് ഉദിക്കുക, വെളിച്ചം നൽകുക. അഗ്നിയുടെ ക്യാരക്ടറാണ് ചൂട് നൽകുക, വെളിച്ചം നൽകുക. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ ഒരു ക്യാരക്ടറുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിപ്പോൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് ചിത്രത്തെ പറ്റിയാണല്ലോ. അപ്പോൾ what is attitude? Attitude എന്ന് പറയുന്നത് ഈ ക്യാരക്ടറിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്.
എന്നാൽ ക്യാരക്ടർ ആറ്റിറ്റ്യൂഡും ഒരേമാതിരി ആവണമെന്നുമില്ല. Suppose a man has a very good character, വളരെ അനുകമ്പയുണ്ട്, ദയുണ്ട്, സ്നേഹമൊക്കെ ഉണ്ട്. Sometime he behaves very rudely, hiding his character, ഈ സോഫ്റ്റ് ക്യാരക്ടർ. അത് ചെയ്യേണ്ടി വരും. ഇപ്പോൾ attitude, the way you think, the way you feel, the way you experience, അതാണ് ആറ്റിറ്റ്യൂഡ്. ഇപ്പോൾ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന വിധം, നമ്മൾ അതിനനുസരിച്ച് പെരുമാറുന്ന വിധം, നമ്മളതിനനുസരിച്ചിട്ട് അനുഭവിക്കുന്ന വിധം, ഓരോരുത്തർക്കും ഓരോന്ന് ഇതാക്കുമ്പോൾ അതിനോടുള്ള അനുഭവം വ്യത്യസ്തമാണ്. അപ്പോൾ it is all closely connected to our life. ഒരു കാര്യം പറയാം, നമ്മുടെ ക്യാരക്ടറും ആറ്റിറ്റ്യൂഡും നന്നായാൽ ലൈഫ് നന്നായിരിക്കും, സന്തോഷമായിരിക്കും. വീട്ടിലും സുഹൃത്തുക്കളുടെ ഇടയിലും ഓഫീസിലും കോളേജിലും സ്കൂളിലും, suppose you are getting some journey or യാത്രയിലാണോ വിചാരിക്കുക, you are going to somewhere, you are in the train, you got company, if you behave very nicely, you will your trip, your travelling, your journey will be pleasant. അപ്പോൾ it is applicable to all sphere, എല്ലായിടത്തും ഇത് അപ്ലിക്കബിൾ ആണ്. അപ്പോൾ one must remember always to keep their character and attitude good, if possible better, then he will be or she will be happy always. ഇവിടെ ഈ ചിത്രം ഇതാ ഇതാണ് ഈ ചിത്രം. You can see very minutely, നന്നായി നോക്കിക്കോളൂ. അപ്പോൾ ഈ ചിത്രം വരച്ച ആ ചിത്രകാരന് ആദ്യമായിട്ട് ഹൃദയം നിറഞ്ഞൊരു നമസ്കാരം. കാരണം അത്രയും മനോഹരമാണ്. That is so philosophical, that is so spiritual. ആ ചിത്രം നോക്കി നോക്കൂ, തലയുടെ ഭാഗത്ത് ഒരു പുസ്തകമാണ്, അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നു, ഒരു തലയാണ് പിടിച്ചിരിക്കുന്നത്. സാധാരണ നമുക്ക് തല പുസ്തകം പിടിക്കാം, പുസ്തകം പിടിച്ചിങ്ങനെ വായിക്കുക ചെയ്യുന്നത്. ഇത് മറിച്ചാണ്. തലയുടെ ഭാഗം സാധാരണ നമ്മൾ പിടിക്കുന്ന പുസ്തകത്തിൻ്റെ അവിടെ തലയിരിക്കുന്നു, നമ്മുടെ തലയുടെ അവിടെ പുസ്തകം ഇരിക്കുന്നു. What does it mean? എന്താണത് അർത്ഥമാക്കുന്നത്? പിന്നെ ആ മനുഷ്യൻ്റെ നിറം നമുക്കൊന്ന് നോക്കാം. That is resembling to fire. തീയിനോട് ഏകദേശം ഒരു സാമ്യമില്ലേ എന്നർത്ഥം.
മുകളിൽ ആ പുസ്തകം എഴുതിയത് കറുപ്പ് നിറത്തിലും പുസ്തകത്തിൻ്റെ പേര് വെളുത്ത നിറത്തിലുമല്ലേ? താഴെ രണ്ട് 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 നാല്, യെസ്, ഒരു സ്ക്വയറിൽ നാല് കട്ടകൾ, അതിൻ്റെ നിറം നമ്മൾ നോക്കി നോക്കൂ, that is black. അപ്പോൾ ഇതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഇംപ്ലൈഡ് മീനിങ്, ആന്തരാർത്ഥമുണ്ട്. ഈ ആന്തരാർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും, wonderful picture it is. It is so philosophical and so spiritual and so meaningful picture. There is no doubt in it. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എന്താണ് തലയുടെ ഭാഗത്ത് ആ പുസ്തകം വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം? പുസ്തകം, ബുക്ക് മീൻസ് നോളജ്. ഈ ലോകത്തിൽ നോളജ് ഇല്ലാതെ ഒരു കാര്യം നടക്കില്ല. ജ്ഞാനം, ശരിയായ ജ്ഞാനമുണ്ടെങ്കിൽ എല്ലാം നമുക്ക് സ്വായത്തമാകും. മാത്രമല്ല നമുക്ക് സന്തോഷമുണ്ടാവും. തെറ്റായ ജ്ഞാനമാണെങ്കിൽ ഒന്നും നടക്കൂല, ഒന്നും നമുക്ക് സ്വായത്തമാവില്ല, നമ്മുടെ ജീവിതം തന്നെ കൂരിരുട്ടിലാവും. ഇപ്പം ഏത് മനസ്സിലാക്കുമ്പോഴും ആ പ്രോപ്പർ നോളജ് ഉണ്ടാവണം, ഇല്ലെങ്കിൽ അപകടമാണ്. ഈ അപകടമാണ് മതങ്ങളിലും രാഷ്ട്രീയത്തിലും നമ്മുടെ ബന്ധങ്ങളിലൊക്കെ ഈ അപകടം പതിഞ്ഞിരിക്കുന്നത് ശരിയായ വിധത്തിൽ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. എന്നാൽ തെറ്റായ വിധത്തിൽ മനസ്സിലാക്കുകയും ചെയ്യും, പിന്നെ അതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും. നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറിയിട്ട് അതിനനുസരിച്ചായിരിക്കും പ്രതികരണം. So as far as cons concern of this matter, we must be very careful. വളരെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നോളേജ് should be pure, ശുദ്ധമായ അറിവായിരിക്കണം ഏതിനെ പറ്റിയിട്ടും. അത് കരസ്ഥമാക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇവിടെ ഈ പുസ്തകത്തിലേക്ക് നോക്കുകയാണ്, ഈ തല അതിലേക്കാണ് നോക്കുന്നത്. മറിച്ച് തല പുസ്തകത്തിലേക്ക് നോക്കുന്നു. ഇത് ഇവിടെയോ, ഇവിടെയും തല പുസ്തകത്തിലേക്ക് തന്നെയാണ് നോക്കുന്നത്. സി, ശരീരത്തിലിരിക്കുമ്പോൾ ആ തല നോക്കുന്നത് പുസ്തകത്തിലേക്ക് തന്നെയാണ്. എന്നാൽ കൈകളിൽ പിടിച്ചിരിക്കുന്ന തല നോക്കുന്നതും പുസ്തകത്തിലാണ് പുസ്തകത്തിലാണ്. That is that is different. സാധാരണ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മൾ പുസ്തകമൊന്നുമില്ല എന്ന് വിചാരിക്കട്ടെ, നമ്മൾ നോക്കുന്നത് പുറത്തേക്കാണ്. We look outside, we look out. പുറത്തേക്ക് നോക്കുമ്പോൾ പല കാര്യങ്ങളും കാണുന്നു, പല വസ്തുക്കളും കാണുന്നു, അതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ വികാര വിചാരങ്ങൾ ഉണ്ടാകുന്നു. സപ്പോസ് നമ്മളൊരു പ്ലാന്റിനെ കണ്ട് അതിനനുസരിച്ചുള്ള വികാര വിചാരം, സപ്പോസ് എ ഫ്ലവറിനെ കണ്ടാൽ അതിനനുസരിച്ചിട്ടുള്ളൊരു സങ്കല്പം വരുന്നു, അല്ലെങ്കിൽ ഒരു കടൽ കണ്ടു അതിനനുസരിച്ച് സങ്കല്പം കണ്ടു, അതിനനുസരിച്ച് വിചാരം വരുന്നു. എല്ലാം പുറത്തേക്കാണ് നമ്മുടെ ശ്രദ്ധ.
പുറത്തേക്ക് ശ്രദ്ധി അതിനനുസരിച്ച് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉള്ളിൽ വികാര വിചാരങ്ങളുടെ ചെറിയ അലകളും വലിയ അലകളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവിടെ നേരെ മറിച്ചാണ്. വേദോപനിഷത്തുകൾ പഠിപ്പിക്കുന്നതിന് ഇതേ രീതിയിലാണ്. That is, this picture is so connected with Vedopanishad teaching. You look within എന്നാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഉള്ളിലേക്ക് നോക്കൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഗുരുക്കന്മാരും അവരൊക്കെ എപ്പോഴും ശിഷ്യന്മാരെ ഉപദേശിക്കുക, ഉ- ഉള്ളിലേക്ക് നോക്കൂ, ഉള്ളിലേക്ക് നോക്കൂ, പുറമേയുള്ള ആ നോട്ടം നിർത്തൂ. പുറമേ ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്ന എല്ലാം വ്യത്യസ്തമായ വസ്തുക്കളെ കണ്ടിട്ട് നിങ്ങളുടെ ഉള്ളിൽ വികാര വിചാരങ്ങൾ സൃഷ്ടിച്ചിട്ട് നിങ്ങളുടെ ശാന്തി കളയും. അപ്പോൾ നിങ്ങൾക്ക് സത്യം അറിയണമെങ്കിൽ, ആത്മസത്യം അറിയണമെങ്കിൽ, പരമസത്യം അറിയണമെങ്കിൽ ഈ ലുക്ക് വിത്തിൻ, അന്തരാത്മാവിലേക്ക് നോക്കൂ, ഉള്ളിലേക്ക് നോക്കൂ. അപ്പോൾ ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിങ്ങനെ ഇരുന്നിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നോക്കിയാൽ എന്താ കാണുന്നത്? അതിന്റെ അർത്ഥം എന്താ? ഗഹനമായ അർത്ഥമുണ്ട്. ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ ട്രൈ ടു സി ഗോഡ്, അല്ലെങ്കിൽ try to see yourself. Your pure yourself and God is one and same, no doubt in it. അപ്പോൾ ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ ആ പരമസത്യത്തെ നോക്കൂ, ആ പരമാത്മാവിനെ നോക്കൂ, ആ ബ്രഹ്മത്തെ നോക്കൂ. സാധാരണ ഭാഷയിൽ പറഞ്ഞ ഭഗവാനെ നോക്കൂ. ഭഗവാൻ is within everybody. എല്ലാവരുടെ ഉള്ളിലും നിറഞ്ഞിരിക്കുന്നതാണ്. അതാണ് ഈ ജഡശരീരത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ ഏകാഗ്രതയോടുകൂടി ഉള്ളിലേക്ക് നോക്കിയാൽ ഈ പരമസത്യം നമുക്ക് അനുഭവവേദ്യമാകും. എളുപ്പമല്ല, വളരെ ഗഹനമാണ്. അതിലൂടെ ഒക്കെ നോക്കി ആ ഒരു സത്യത്തിലെത്തണമെങ്കിൽ നമ്മുടെ മനസ്സ് വളരെ പരിശുദ്ധമായിരിക്കണം. ചിലപ്പോൾ ജന്മാന്തരങ്ങൾ തന്നെ വേണ്ടി വരും. It is a profound subject. ഒരു ഗഹനമായ വിഷയമാണത്. പക്ഷെ ഗഹനമായ വിഷയമാണെങ്കിലും സത്യം സത്യമല്ലാതിരിക്കില്ല. കാരണം അതാണ് സത്യം. പുറമേ തേടിയതുകൊണ്ട് ഈ സത്യം കിട്ടില്ല. അതുകൊണ്ടാണ് you look within, look within, look within. നമ്മുടെ ഋഷീശ്വരന്മാർ എപ്പോഴും ഈ വിദ്യ പഠിപ്പിച്ചു തന്നു. ആത്മവിദ്യയാണ് അവർ പഠിപ്പിച്ചത്. ഈ വിദ്യ ആദ്യമായിട്ട് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് കഠോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന നചികേതസ് എന്ന കുട്ടിയാണ്, ബാലനാണ്, യെസ്, ഒരു മുനിപുത്രനാണ്. ആത്മവിദ്യ ആത്മവിദ്യ പഠിപ്പിക്കുന്നത് ആ ഒരു മന്ത്രമാണ്. അസത്തോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ, ഓം ശാന്തി ശാന്തി ശാന്തി. ഈ ഒരു മഹാമന്ത്രമാണ് ലുക്ക് വിത്തിനിലൂടെ ഉള്ളിലേക്ക് നോക്കിയാൽ കിട്ടുന്നത്. അസത്തിൽ നിന്ന്, ഇപ്പം നമ്മൾ അസത്തിലാണ്, not real. ഈ അൺറിയൽ നിന്ന് റിയാലിറ്റിയിലേക്ക് പോകൂ, അസത്തിൽ നിന്ന് സത്തിലേക്ക് പോകൂ. തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകൂ, അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് പോകൂ. മൃത്യോർമ അമൃതം ഗമയ, മരണത്തിൽ നിന്ന് അമൃതത്വത്തിലേക്ക് പോകൂ, അമരത്വത്തിലേക്ക് പോകൂ. We are all immortal souls, we are all eternal, we are all immortal. ഇതാണ് whole teaching of Upanishad and Vedanta. We are all eternal, we are all immortal. വേദോപനിഷത്തുകൾ, വേദം നമ്മളെ വിളിച്ചിരിക്കുന്നത്, മനുഷ്യരാശി ഒന്നടക്കം വിളിച്ചിരിക്കുന്നത് അമൃതസ്യ പുത്ര എന്നാണ്, മരണമില്ലാത്ത മക്കളെ എന്നാണ്. അപ്പം ഇവിടെ ഈ ക്യാരക്ടറും അതേമാതിരി ആറ്റിറ്റ്യൂഡും നന്നായി കഴിഞ്ഞാൽ നമുക്ക് ഈ പരമസത്യത്തിലേക്ക് അടുക്കാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കുട്ടികളിലൊക്കെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുന്നതും പിന്നീട് അത് ആറ്റിറ്റ്യൂഡായി മാറുന്നതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതാണത്. ആറ്റിറ്റ്യൂഡാണ് എല്ലാ പരമസത്യ സാക്ഷാത്കാരം അവിടെ ഇരിക്കട്ടെ, ഈ ഡേ ടു ഡേ ലൈഫിൽ തന്നെ എല്ലാ വിഷമങ്ങൾക്കും സാ ഒരു പരിധിവരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ ആറ്റിറ്റ്യൂഡാണ്. വേറെ ബുദ്ധിമുട്ടുകൾ പലതുമുണ്ട്, നമുക്ക് അസുഖം വരാം, പൈസയുടെ ബുദ്ധിമുട്ട് വരാം, ഒക്കെ വരാം. പക്ഷെ ആറ്റിറ്റ്യൂഡിലൂടെ വളരെയധികം വിഷമമുണ്ടാകും. ശരിക്കും ബിഹേവിയർ അറിയാതെ വിഷമിക്കുന്നു, വിഷമം നമുക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ we must be careful. നമ്മൾ നമ്മുടെ മക്കളെയും ആ ഒരു ക്യാരക്ടർ ഫോർമേഷൻ, ആറ്റിറ്റ്യൂഡ് ഫോർമേഷൻ അത് നമ്മൾ ശ്രദ്ധിക്കണം, സ്കൂളിൽ ശ്രദ്ധിക്കണം, ഒക്കെ വേണ്ട കാര്യമാണ്. കാരണം ഈ ക്യാരക്ടറും ആറ്റിറ്റ്യൂഡും ശരിയായാലേ your mind will be pure. അപ്പോഴാണ് മനസ്സ് ശുദ്ധമാവുള്ളൂ. എന്തായാലും മനോഹരമായ ചിത്രമാണ്. ആ ചിത്രത്തിലെ പുസ്തകത്തിൻ്റെ പേരെഴുതിയ കറുത്ത ബാക്ക്ഗ്രൗണ്ടിലാണ് അജ്ഞാനത്തിലേക്ക്, അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് വരൂ എന്നാണത് വിളിച്ചോതുന്നത്. പിന്നെ ഇരിക്കുന്ന അവിടെ നാല് ക രണ്ട് കട്ടകൾ ഇവിടെ, രണ്ട് കട്ടകൾ അവിടെ, അതിൻ്റെ നിറം ബ്ലാക്കാണ്. ബ്ലാക്കും അജ്ഞാനമാണ്. അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് വരും, ഇരുട്ടാണ്, അജ്ഞാനമാണ്. പിന്നെ ആ ഫിഗറിൻ്റെ രൂ ആ രൂപത്തിൻ്റെ നിറം ഏകദേശം ഫയർ, തീയിൻ്റെയാണ്.
Fire burns everything except God. തീ എല്ലാറ്റിനെയും ചുട്ടരിക്കുന്നു, ചൂട് പിടിപ്പിക്കുന്നു, ഇല്ലാതാക്കുന്നു. ഇപ്പം വെള്ളത്തെ ഉണ്ട്, വെള്ളത്തെ ചൂട് പിടിപ്പിച്ച് നീരപയോഗിക്കിട്ട് ഇല്ലാതാക്കുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് except God, except that ultimate truth, except that പരമാത്മാ, അതിനെ തീയിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ നമ്മുടെ മൈൻഡ് ഇങ്ങനെ ഈ ഒരു ഈ ഒരു നിറത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിലുള്ളത് എല്ലാം ചുട്ടെരിഞ്ഞിട്ടുണ്ടാവും, എക്സെപ്റ്റ് ഗോഡ്, ഈശ്വരനൊഴികെ. ഈശ്വരൻ അവിടെ പൂർണ്ണ ഇതിൽ പ്രകാശിക്കുന്നത് നമുക്ക് അനുഭവവേദ്യമാകും. അപ്പം ഇങ്ങനെ ഇത്രയും ഡീപ്പ് അർത്ഥമുള്ള ഒരു ചിത്രമാണത്. ഏതായാലും ഈ ചിത്രത്തെ പറ്റിയിട്ടുള്ള ചെറിയൊരു വിവരണം ഇവിടെ അവസാനിച്ചു. ഈ ചിത്രത്തെ ഇനിയും വിവരിക്കാം, ഇനിയതിൽ പല അർത്ഥങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. ഏതായാലും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഗ്രന്ഥകർത്താവിനും ആ ചിത്രകാരനും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.